ഹലോ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പോളികാർബൺ ഷീറ്റിൽ എങ്ങനെ സ്ക്രൂ ചെയ്യണം എന്നതിനെ കുറിച്ചാണ്. ഒത്തിരി ആൾക്കാർ ഇതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചാനൽ, ഇതാണ് അലൂമിനിയം ചാനൽ. ഈ ചാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനം സ്ക്രൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ കടയിൽ കിട്ടും, അല്ലെങ്കിൽ പോളികാർബൺ വിൽക്കുന്ന കടകളിലും ഈ സാധനം അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഫ്ലാറ്റ് സെൽഫ് സ്ക്രൂ ആണ്, അതായത് സ്റ്റാർ സെൽഫ് സ്ക്രൂ. ഈ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഫ്ലാറ്റ് ആയിട്ടുള്ളത് തന്നെ വാങ്ങണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കുള്ളൂ. കൊട കൂടുതലുള്ള ടൈപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കില്ല. അതൊരു മുക്കാലിഞ്ച് വാങ്ങിയാൽ മതി, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. കാരണം പൈപ്പിലോട്ട് ജസ്റ്റ് കയറി നിൽക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പം മുക്കാലിഞ്ചിൻ്റെ സെൽഫ് സ്ക്രൂ വാങ്ങുക, സ്റ്റാറിൻ്റെ. അപ്പം ആ ചാനലിൻ്റെ ഇടക്കോട്ട് വെച്ചിട്ട് കറക്റ്റായിട്ട് അടിക്കുക. ഈ ചാനൽ വെച്ചാനുള്ള മെയിൻ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ക്രൂ നിരത്തി അടിക്കേണ്ട കാര്യങ്ങളില്ല. കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ പോളികാർബണേറ്റിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ചൂടാകുമ്പം ഒരു തരത്തിൽ വികസിച്ചിട്ട് മൊത്തം ബൾജായിരിക്കും. അപ്പം തണുക്കുമ്പോഴത്തേക്കും അതുപോലെ തന്നെ റിട്ടേൺ പോവുകയും ചെയ്യും. അപ്പം ഓവർ സ്ക്രൂ അടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ എന്താ പറയണ്ടത്, ക്രാക്ക് ആകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ അധികം സ്ക്രൂ അടിക്കണ്ട. പിന്നെ സീറ്റിംഗ് ഈ ചാനൽ വെച്ച് കഴിഞ്ഞാൽ പരമാവധി സാധനം സീറ്റിംഗ് ആയി ഇരുന്നോളൂ, അല്ലെ പിന്നെ ഒത്തിരി സ്ക്രൂ അടിക്കേണ്ടി വരും, വളഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ഗുണം ഇതിനെ കൊണ്ട് ഉണ്ട്. ഈ സാധനത്തിന് വലിയൊരു ചിലവൊന്നുമില്ല. ഇത് 12 അടിയുടെ ചാനലാണ് വരിക. അപ്പോൾ 12 അടിക്ക് 120 രൂപ തൊട്ട് 150 രൂപ വരെയൊക്കെ അലൂമിനിയം ചാനലുകാർ അവർ റേറ്റ് വാങ്ങുന്നുള്ളൂ. പിന്നെ പല വീതി കൂടിയതൊക്കെ വരുന്നുണ്ട്. അപ്പം വീതി കൂടിയതൊക്കെ വെക്കുമ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് ഷീറ്റുകളൊക്കെ ഇടുന്നെങ്കിൽ അടിയിൽ കറക്റ്റായിട്ട് ആ ചാനലിൻ്റെ വീതി എടുത്ത് കാണിക്കും. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന വർക്ക് ഇത് അതിൻ്റെ മേലെ ഈ ഫ്രണ്ടിലാണ് പിടിപ്പിക്കേണ്ടത്. ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും, ഇപ്പം അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. അത് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി വെക്കേണ്ടത് നമുക്ക് റബ്ബർ ബീഡിങ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള റബ്ബർ ബീഡിങ്. അപ്പം ഇതാണ് നമുക്ക് ഉള്ള റബ്ബർ ബീഡിങ്. അത് കറക്റ്റ് അതിനുള്ള ടൈപ്പ് തന്നെ കിട്ടും. അത് 20-22 മീറ്റർ ലെങ്തിനുള്ള സാധനമാണ് കിട്ടുക. അതും ചെറിയ റേറ്റേ വരുന്നുള്ളൂ. 22 മീറ്ററിന് ഏകദേശം ഒരു 500 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പം അത് സിമ്പിളായിട്ട് കയറ്റിയിടാം. അത് സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ടാണെങ്കിൽ ഈസി ആയിട്ട് ഒരു സൈഡ് വലിച്ചാൽ മതി. അല്ലെങ്കിൽ തന്നെ നഖം കൊണ്ട് വിരൽ കൊണ്ട് തന്നെ തള്ളി കഴിഞ്ഞാൽ കയറും. ഒരു സൈഡിലോട്ട് കയറ്റിയിട്ട് ജസ്റ്റ് വലിച്ചിട്ടാൽ മതി. ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന സംഭവമുള്ളൂ റബ്ബർ ബീഡിങ്. അപ്പം ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും സംഭവം സിമ്പിളായിട്ട് കണ്ടോ, അത് ഒത്തിരി സ്ക്രൂ നിരത്തി അടിക്കേണ്ട ആവശ്യമില്ല. സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ചെറുതായിട്ട് ലൈറ്റായിട്ട് സിലിക്കോൺ വലിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. സിലിക്കോൺ അടിച്ചില്ലെങ്കിലും ലീക്കൊന്നും അങ്ങനെ വരുന്നില്ല. പക്ഷേ സിലിക്കോൺ കൂടി ഇടുവാണെങ്കിൽ ഒരു സേഫ്റ്റി ആയി. കാരണം സ്ക്രൂ അടിക്കുന്ന സ്ഥലത്തേക്ക് വെള്ളം ഒഴുകി വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ സിലിക്കോൺ ചെറുതായിട്ട് വലിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റിലൊക്കെ ആണെങ്കിൽ സിലിക്കോൺ അടിച്ച് കഴിയുമ്പോഴത്തേക്കും സൈഡിൽ അത് സിലിക്കോണിൻ്റെ പാട് കാണും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.